ഇന്ന് ഏറ്റവും വലിയ, ഏറ്റവും സമ്പന്നരാകുന്ന രീതിയിലേക്ക് ഏറ്റവും നല്ലൊരു ബിസിനസ്, യാതൊരു മുതൽ മുടക്കം ഇല്ലാത്ത ഒരു ബിസിനസ്സാണ് ആത്മീയത. ആത്മീയത ചൂഷണം ഇന്ന് ഒരു സാർവത്രികമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഈ കൊറോണത്തിന് ശേഷമാണ് ഈ മജ്ലിസ്, ഓൺലൈൻ മജ്ലിസൊക്കെ സാർവത്രികമായിട്ട് മാറിക്കൊണ്ടിരുന്നത്. ഇതിനു മുമ്പൊന്നും ഈ യൂട്യൂബിലും ഈ ഓൺലൈനിലും മജ്ലിസൊന്നും അങ്ങനെ കൊറോണയ്ക്ക് മുമ്പൊന്നും അങ്ങനെ വ്യാപകമായി കണ്ടുവന്നിട്ടില്ലായിരുന്നു. വളരെ അപൂർവമായിട്ടായിരുന്നു കണ്ടുവന്നതെങ്കിലും ഈ കൊറോണ ആ സമയത്താണ് ഈ ആത്മീയ ദല്ലാളന്മാർ, അതായത് ഇങ്ങനെയുള്ള മജ്ലിസുകളും മറ്റുമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. ഇതിന് ഏറ്റവും കൂടുതൽ വശംവരാകുന്നത് സ്ത്രീകളാണെന്നുള്ള കാര്യം ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. ഇപ്പോ പല രീതിയിലുള്ള പല ആരോപണങ്ങളും ഉന്നയിക്കുന്ന രീതിയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ആത്മീയത എന്ന് പറയുമ്പോൾ നല്ലവരായ വ്യക്തികൾ ഒരിക്കലും തന്നെ മറ്റുള്ളവരെ ചൂഷണം അല്ലെങ്കിൽ മറ്റുള്ളവരിൽ ധനസമ്പാദനം നടത്തുക എന്ന ഉദ്ദേശം ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നല്ലവരായ വ്യക്തികൾ, നല്ലവരായ ഹാലിമുകൾ ഒരിക്കലും തന്നെ മറ്റുള്ളവരിൽ നിന്ന് ധനസമ്പാദനം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവരൊരു പ്രവൃത്തിയിലും ഏർപ്പെടത്തില്ല. കാരണം അവർ അള്ളാഹുവിന്റെ അചഞ്ചലമായിട്ടുള്ള ഒരു ഇതിൽ അള്ളാഹുവിലെല്ലാം ഭാരം ഏർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ അവര് ഇങ്ങനെ ഒരു പച്ച തുണിയിട്ട് അല്ലെങ്കിൽ പച്ച പുതപ്പ് പുതച്ചുകൊണ്ട് അല്ലെങ്കിൽ തലയിൽ തൊപ്പിയിട്ട് കൊണ്ടൊന്നും മറ്റുള്ളവരെ ഇങ്ങനെ ആ രീതിയിലുള്ള ഒരു ധനസമ്പാദനം നേടുക എന്നുള്ള രീതിയിലൊന്നും ചെയ്യൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അവർ ഈ ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളെ മൊത്തം തലാക്ക് ചൊല്ലി എന്ന് നമുക്ക് അതിനെ കൊണ്ട് വിശേഷിപ്പിക്കാം. അതായത് അതിനെ വർജിച്ചവരാണ് അവർ, ഹാഗറുമായിട്ടുള്ള വിജയത്തിലേക്ക് പോകുന്ന വ്യക്തികളാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ, അങ്ങനെയുള്ള മഹാന്മാരായ ആൾക്കാർ മറ്റുള്ളവരിൽ നിന്ന് ധനസമ്പാദനം, മറ്റുള്ളവരുടെ കാശ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു പ്രവൃത്തിയും ചെയ്യുകയില്ല എന്നത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ.